ഇതിപ്പോൾ ഈ പോലീസുകാർ ഈ പെൺകുട്ടിയുടെ രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പീഡന പരാതിയിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി എന്ന വിവരം നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ ഈ പെൺകുട്ടി അന്വേഷണ സംഘത്തിന് കൈമാറി എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ടോ? എന്താണ് ഈ കുട്ടിയുടെ പരാതി? വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നതാണോ? ഇതിൽ പീഡനമാണോ പരാതിയിലുള്ളത്? ഈ കാര്യത്തിൽ നമുക്ക് കിട്ടുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? എപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്?
രണ്ടാമത്തെ പരാതിക്കാരി ഈ അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകിയിരിക്കുന്നത്. ഗുരുതരമായ ഒരു പരാതിയായിരുന്നു ഈ പരാതിക്കാരി മുന്നോട്ട് ആരോപണമാണ് പരാതിക്കാരി മുന്നോട്ട് വെച്ചത്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊക്കെ തന്നെ ഈ അന്വേഷണ സംഘത്തിന് മുമ്പാകെ കൈമാറിയിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകളും ഈ പരാതിക്കാരി സംഘത്തിന് കൈമാറി എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസാരിക്കാൻ എന്ന് പറഞ്ഞ് ഹോം സ്റ്റേയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയി അതിനുശേഷം അതിക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന മൊഴിയാണ് ഈ അന്വേഷണ സംഘത്തിന് മുമ്പാകെ നൽകിയിരിക്കുന്നത്. വിശദമായി തന്നെ ഈ അന്വേഷണ സംഘം രണ്ടാമത്തെ പരാതിക്കാരിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി. അതുമാത്രവുമല്ല, ഈ കുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിനിരയായ കുട്ടിയെ ആരോഗ്യപരമായി വലിയ പ്രയാസങ്ങളും നേരിട്ടു എന്ന് ഈ അന്വേഷണ സംഘത്തിന് മുമ്പാകെ തന്നെ മൊഴി നൽകിയിരിക്കുകയാണ്. എന്തായാലും ലൈംഗിക അതിക്രമത്തിന് ശേഷം വിവാഹം ചെയ്യാനാകില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചു എന്ന ഒരു വിവരമാണ് ഈ മൊഴിയായി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നത്.
മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഒന്നാമത്തെ പരാതി പോലെ തന്നെ അതേ ഗൗരവത്തിലുള്ളതാണ് ഈ രണ്ടാമത്തെ പരാതി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ?
തീർച്ചയായും GK, ഇത് രണ്ടാമത്തെ പരാതിയിലാണ് ഇപ്പോൾ ഈ പരാതിക്കാരി മൊഴി നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് KPCC അധ്യക്ഷനും അതോടൊപ്പം തന്നെ AICC നേതാക്കൾക്കടക്കം, ഹൈക്കമാൻഡ് നേതാക്കൾക്കടക്കം ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത്, വിശദമായ പരാതിയാണ് നൽകിയത്. അതാണ് പിന്നീട് ആ പരാതി പിന്നീട് DGP കൈമാറുകയും പിന്നീട് ഈ കേസ് അന്വേഷിക്കാൻ പോലീസ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിക്കുകയായിരുന്നു. എന്തായാലും ആ അന്വേഷണ സംഘത്തിന് മുമ്പാകെ തന്നെയാണ് ഇപ്പോൾ ഈ പരാതിക്കാരി മൊഴി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ മൊഴി നൽകിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 2023 ഇൻസ്റ്റാഗ്രാം വഴി ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയക്കുന്നത്. അതിനുശേഷം പിന്നീട് ടെലഗ്രാം വഴി മെസ്സേജ് അയച്ച് ബന്ധം സ്ഥാപിച്ചു. പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. പക്ഷെ ആ പീഡനത്തിന് ശേഷം ഈ വിവാഹ
ഞാൻ നിതിൻ, അതിനിടയിൽ മനീഷ് മഹിപാൽ ഞങ്ങളുടെ പ്രതിനിധി നൽകുന്ന മറ്റൊരു ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി ഇവിടെ പറയട്ടെ. പെൺകുട്ടിയുടെ കൂടുതൽ മൊഴി പുറത്തു വരുന്നുണ്ട്. ആ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ട്. രാഹുലിനെതിരായിട്ടുള്ള ഈ രണ്ടാം ബലാത്സംഗ കേസിൽ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴിയുടെ വിശദാംശങ്ങൾ വരുന്നു. മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത് IG G പൂങ്കുഴലിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.